ഹായ് കൂട്ടുകാരെ, Shiju's channel ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
കണ്ട ഇന്ന് ശരണ്യ കറി വെച്ചോണ്ടിരിക്കുകയാണ്. അന്നേരമാണ് ഞാൻ ദേ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്.
നിങ്ങൾക്ക് ഇവിടെ കാണാമോ? അതാ ചട്ടി എടുത്ത് ഇങ്ങോട്ട് വെക്കണം.
നമുക്ക് അല്ല, ഈ ആ ഗ്യാസിലാണോ വെക്കുന്നത്?
ആ.
ആ നോക്കട്ടെ, ഇതെന്നാണ് വെള്ളമാണോ വെച്ചിരിക്കുന്നത്?
ശ്ശേ, എന്നാ?
ചട്ടി എണ്ണയാണ്.
ആ.
ഞാനോർത്ത് വെള്ളമാണെന്ന്.
ഓ, ഇതധികം.
എന്നാ ഒരു പണി കാണാൻ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഇല്ല ഇല്ല,
കുട്ടികൾക്ക് കാണാമല്ലോ. നീ ഇരുട്ടാന്നൊന്നും പറയല്ലേ.
ആ ഇല്ല ഇല്ല. ആ അപ്പം എന്നാണ് വെക്കാൻ പോണെന്ന് പറഞ്ഞില്ല.
ദേ അച്ഛൻ ചൂര മേടിച്ചു, വെട്ടിയ ചൂരയായിരുന്നു. നേരെ ഇല്ലാത്തോണ്ട് അച്ഛൻ വെട്ടി മേടിച്ചോണ്ട് വന്നു.
ആ അതെ, ആ പീസാക്കി മേടിച്ചോണ്ട് വന്നിരിക്കുക.
പീസാക്കി. ആ.
ഇനി അത് ചൂര കറി വെക്കണം അല്ലേ?
ചൂര കറി വെക്കാം.
നമ്മൾ ചൂരക്കറിയുടെ വീഡിയോ ഒരു പ്രാവശ്യം ചെയ്തതാണല്ലോ ശരണ്യ.
അത് ഞാൻ വെട്ടുന്നല്ലായിരുന്നു, ഇത് കടയിൽ മേടിച്ചോണ്ട് വന്ന്.
ആ വെട്ടിയതാണ്.
ആ, ഇത് ഞാൻ വെട്ടി, അയ്യോ വെട്ടിക്കൊണ്ട് വന്ന് ഞാൻ നന്നായിട്ട് കഴുകി വെച്ചാ ഇനി ഒന്നും കൂടെ കഴുകണം.
ആ ഒന്നുകൂടി കഴുകണം അല്ലേ?
ഒന്നുകൂടെ, എന്നാലേ എനിക്ക് തൃപ്തിയാവത്തുള്ളൂ.
ആണല്ലേ?
ആ.
ആ വെട്ടി മേടിച്ചോണ്ട് വന്നതാണെങ്കിലും ശരണ്യ ഒന്ന് കഴുകിയതാണ്.
ഒന്നല്ല, മൂന്നാല് വട്ടം കഴുകിയില്ല, കഴുകിയിട്ട് വെളുത്ത് വെച്ച്.
ആ ഇപ്പം എന്നാണ് ചട്ടിയിലിട്ടത് ഞാൻ കണ്ടില്ല.
സവോളയും പച്ചമുളകും ഇനിയുമുണ്ട്.
ആ
അയ്യോ, ഇത് ഇഞ്ചിയും
ആ
വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടെ അരച്ചത്.
ആ ആ അല്ല, ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ അതിട്, പാചകം നടക്കട്ടെ എന്നിട്ട് പറയാം.
ആ ആ എന്ത് കാര്യം?
ഞാൻ ശരണ്യോട് പറഞ്ഞിട്ടുണ്ട് ഈ ഉടുപ്പിടരുത്, എനിക്ക് ഈ ഉടുപ്പിടണ ഇഷ്ടമല്ല,
അല്ല, എനിക്ക് ഈ ഉടുപ്പിട്ടിട്ട്
എപ്പോഴും ഈ ഉടുപ്പേ ഇടുള്ളൂ, ഒത്തിരി ഉടുപ്പുണ്ട് എന്നാലും ഇത് തന്നെ.
അതല്ല, എനിക്ക് ഈ ഉടുപ്പ് അങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റുന്നില്ല, എനിക്കിഷ്ടപ്പെട്ടു പോയി.
ആ ആ എന്നെ ഇഷ്ടപ്പെട്ടു പോയാ? എപ്പോഴും കണ്ട് കണ്ട് എനിക്ക് ഈ ഉടുപ്പ് മാറ്റം എന്നുള്ള ഒരു
ആദ്യമേ കടയിൽ ചെന്നപ്പോ ഈ ഉടുപ്പ് മതിയായി. ഞാൻ പറഞ്ഞപ്പോ എനിക്ക് ഉടുപ്പ് വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് എന്നെ അങ്ങോട്ട് എടുപ്പിച്ചല്ലേ. ആ, ഇത് പറയണ പറച്ചില് കേട്ടോ.
എന്നാ ഇളക്ക്.
എന്താ?
അല്ല, ഞാൻ ശരണ്യ ഇളക്കണമെന്ന് നോക്കിയതാണ്. ശരണ്യ
എന്തോ?
ശരണ്യ കമൻറ്റ് കണ്ടായിരുന്ന?
ആ കണ്ടായിരുന്നു.
എന്താണ് പറഞ്ഞത്?
നമ്മുടെ ഗ്യാസടപ്പിന്റെ പറ്റേ അടപ്പ് തീ കത്തിക്കാൻ പാടില്ല എന്നും പറഞ്ഞു.
ആ ആ ഈ അടപ്പ് പറ്റില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഇനി മുതൽ ഈ അടപ്പ് കത്തിക്കുകയില്ല.
ഈ അടപ്പ് ഞങ്ങൾ കത്തിക്കുന്നത് ചുമ്മാ
ഇതിൻ്റെ ഇപ്പുറത്തുള്ളൊരടപ്പ് അത്യാവശ്യം ഗ്യാസ് ഉപയോഗിക്കാത്തപ്പം മാത്രം അല്ലേ കത്തിക്കുക.
കത്തിക്കുന്നത് അല്ല, ഞങ്ങള്
എന്നാലും ഈ അടപ്പ് കത്തിക്കുക, കാണിച്ചു കൊടുത്തേ ആ അടപ്പ്, ആ അടപ്പ് കത്തിക്കുകയില്ല അല്ലേ?
അടപ്പ് കത്തിക്കാം. പിന്നെ ഞങ്ങള് ഗ്യാസ് ഉണ്ടെങ്കിൽ അടുപ്പിലെ അമ്മ കഞ്ഞി ഇടത്തുള്ളൂ. അതാ വീടിന്റെ ഒരു ഐശ്വര്യം എന്ന് പറഞ്ഞാൽ അടുപ്പിൽ തീ കത്തിച്ചാലേ ഉള്ളതെന്ന് അമ്മ പറയുന്നത്.
അതമ്മ ശീലിച്ചു പോയി.
അതിൻ്റെ അപ്പോഴും അമ്മ കഞ്ഞിയല്ല അടുപ്പിലെ വെക്കത്തുള്ളൂ.
ആ
ഞങ്ങൾ ഗ്യാസ് ഇല്ലാത്തപ്പോഴും അടുപ്പിലായിരുന്നു മീൻകറി നമ്മൾ.
എന്നാലും ഇനി ഈ അടപ്പ് ഞങ്ങൾ കത്തിക്കുകയെന്ന് തീരുമാനിച്ചല്ലേ?
ആ കത്തിക്കുന്നില്ല തീരുമാനം.
ആ അതിൻ്റെ വടക്കേത് ഉപയോഗിക്കുകയുള്ളൂ. അപ്പം ഇതെന്തായി?
അത് മൂത്തല്ല, ഒരു ചെറിയ ഇത് വന്നു. അപ്പൊ കരിയണ്ടെന്ന് ഓർത്ത് ഞാൻ മല്ലിപ്പൊടി ഇടാൻ പോകാം.
ആ ആ ആ ആ ശരണ്യക്ക് സത്യം പറഞ്ഞാൽ മറ്റേ അടപ്പേ വെച്ചാൽ മതി. കാരണം എന്താന്ന് എത്തുന്നില്ലല്ലോ,
എത്തത്തില്ല.
ഒന്നുകൂടി എത്താതെ.
പിന്നെ ഒരു കാര്യമുണ്ട്, 300 അടച്ചല്ലേ, അതുകൊണ്ട് ഇതാകുമ്പോ അവിടെ ഇരുന്നോളും.
ആ അതുകൊണ്ടാണ്.
ഇപ്പൊ ഒരു കംപ്ലൈന്റ് വന്നാലും ഇല്ല, ഞാൻ അക്കൗണ്ടിൽ കാശ് പൊക്കോളും.
കുറ്റി കാലിയാകിയേയില്ല, അക്കൗണ്ടിലെ കാശ് പൊക്കോളൂ. ഭയങ്കര ബുദ്ധിയാണ്.
ഇതേക്കൊണ്ട് ഇത്ര നടക്കത്തുള്ളൂ.
ഇതിലാകുമ്പോൾ വല്ലതും ഇടണത് ചട്ടിയിലിടണ കാണാൻ പറ്റണുണ്ടോ ശരണ്യക്ക്?
എനിക്ക് കാണാൻ പറ്റും.
മറ്റേതായിരുന്നെങ്കിൽ വീഡിയോ എടുക്കാനും ഒക്കെ സുഖമായിരുന്നു.
നിങ്ങൾക്ക് കൂട്ടുകാർക്ക് വേണ്ടി ഞാനിത് മാറ്റിത്തരാം.
ആ ആ ആ മാറ്റിക്കോ. കൈ പൊള്ളിയല്ലേ ശരണ്യ?
ഇല്ല,
ഇല്ലേ? എന്നാ അത് മേലാട്ട് പോയി.
കൂട്ടുകാർക്ക് വേണ്ടി ഞാൻ വെച്ചു.
ആ ഇനി നമുക്ക് ഇത് കത്തിച്ചാൽ മതിയേ.
ഇത് തീരണ്ടെന്ന് ഓർത്തിട്ട് ഇതിൻ്റെ അത്യാവശ്യം വരുവാണെങ്കിൽ മാത്രം എടുക്കാൻ വേണ്ടി വെച്ചേക്കുന്നേ.
ഇത് തീർന്നെന്നാൽ പെട്ടെന്ന് മറ്റേത് റീചാർജ് ചെയ്ത് ഉപയോഗിക്കാം. മനസ്സിലായ?
ഇതിനി ബുക്ക് ചെയ്യണം.
ആ അത് കുഴപ്പമില്ല. സിലിണ്ടർ തീരുമ്പോൾ അത്യാവശ്യം മറ്റേത് റീചാർജ് ചെയ്ത് ഉപയോഗിക്കാം. ഇതുപോലെ നമുക്ക് ശരണ്യക്ക് നന്നായിട്ട് എത്തുമല്ലോ ഇതാകുമ്പോൾ.
അത് മതി, ഇത് മതി, മതി, ഇനി മതി, കുഴപ്പമൊന്നുമില്ല.
ആ
ഞാൻ ഏത് വേണേലും ഉപയോഗിക്കും. പിന്നെ ലാഭം നോക്കി ഞാനത് എടുത്തതേ ഉള്ളൂ.
മുളക് പൊടിയാണ്, സൂക്ഷിക്കണം. ഇങ്ങോട്ട് നോക്കി അടപ്പ് തുറക്കുമ്പോൾ.
പിന്നെ കൂട്ടുകാരുടെ ഓണം എവിടം വരെ ആയി? ഞങ്ങളുടെ ഓണം ദേ ശർക്കര വെട്ടിയെ തുടങ്ങി വാഴ.
ആ അതെ, അച്ഛനും അമ്മയൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആ ഇത് വെച്ചിട്ട് വേണം എനിക്ക് അവിടെ പോകാൻ.
പാക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. തിരക്ക്.
തിരക്ക്. മീൻകറി മാത്രല്ല കേട്ടോ.
പക്ഷെ ഞാൻ ചെയ്യുന്നത് മാത്രം വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ ഞാൻ, അല്ലേ?
ആ
എല്ലാവരും ഓർക്കും ഞാൻ വീഡിയോ ചെയ്യുന്ന കാരണം ഒന്നും ചെയ്യുന്നില്ല എന്ന്.
ചെയ്യുന്നുണ്ട് കേട്ടോ, അത് കാണിക്കാത്തത്. അപ്പൊ എന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. അപ്പൊ ഞാനേ വീഡിയോ എടുക്കാൻ കാണത്തുള്ളൂ.
അതന്നെ മുളക് പൊടിയും എല്ലാം ഇട്ട് എന്നൊക്കെ ഇട്ടെന്നൊന്ന് പറഞ്ഞു കൊടു.
എന്നിട്ട് ഞാൻ കൂട്ടുകാർക്കെല്ലാം അറിയാം. മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ മഞ്ഞപ്പൊടി,
ആ അത്ര മതി.
അത്രേ ഉള്ളൂ.
തീ കത്തുന്നുണ്ടോ?
ഈ കുറച്ച് ഞാൻ വെച്ചു, അല്ലെങ്കിൽ കരിഞ്ഞു പോകും.
അപ്പം ഞാൻ അച്ഛനെയും അമ്മേനെയൊക്കെ കാണിച്ചു തരാം ഈ നേരത്തല്ലേ അവർ ചെയ്യുന്ന തൊഴിലുകളുമൊക്കെ.
ആ കൂട്ടുകാരൻ. ആ, അപ്പൊ അതിന് ഞാൻ കറി എടുത്ത് വെച്ച് മാറ്റിയിട്ട് വിളിക്കാം.
ഓ അങ്ങനെ ശരി. അതെ കണ്ട, അതെ ശർക്കര വരട്ടിയൊക്കെ ഓണായിട്ട് ദേ അമ്മ നിന്ന് പാക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ അമ്മേനെ കണ്ടാൽ പറയുക മാസ്കും ക്യാപ്പൊക്കെ വെച്ചിരിക്കണതുകൊണ്ട്. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ വീട്ടിലെ ഇപ്പോൾ ഓണമായിട്ടുള്ള തിരക്ക്. അമ്മ കണ്ട വാരി തൂക്കും മുമ്പ് കവറിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓണത്തിൻ്റെ തിരക്കാണ്.
അതെ,
ശർക്കര വരട്ടി പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മക്കളെ 2 ലക്ഷം കഴിക്കണം തോന്നണുണ്ടോ മക്കളെ നിങ്ങൾക്ക്?
അടിപൊളി ശർക്കര വരട്ടിയാണ് കണ്ട.
നല്ല ശർക്കര വരട്ടി.
അതെ, അപ്പം അതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ കാര്യങ്ങൾ, തിരക്കുകൾ.
2-3 ദിവസം കൂടി കഴിഞ്ഞാലേ ഞങ്ങൾക്ക് തിരക്ക് കുറയുള്ളൂ. ഇപ്പൊ ഭയങ്കര തിരക്കാണ്.
അതെ, ചിപ്സൊക്കെ ഞങ്ങൾ പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കണ്ട, നമ്മുടെ അച്ഛൻ ഇത് പ്രസ് മെഷിയത്തെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അച്ഛാ ഒരു ഹായ് കൊടുത്തേ.
ആ ഹായ്.
അച്ഛൻ ഇച്ചിരി തിരക്കിലാണ്.
ഇച്ചിരി തിരക്കിലാണ്.
ശർക്കര വരട്ടി അടിച്ചോണ്ടിരിക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്കൊരു കാര്യമുണ്ടെന്നേ, കണ്ടിന്യൂ മെഷീൻ അല്ലേ, ചെറിയൊരു കംപ്ലൈൻറ്റ് കാണിച്ച് അപ്പോൾ ഇപ്പം ഇണക്കാൻ ആളെ വിളിച്ചിട്ടുണ്ട്.
ചെറിയൊരു തകരാറ് കാണിച്ച് വിളിച്ചിട്ടുണ്ട്.
അതുകൊണ്ടാണ് അച്ഛൻ പ്രസ് മെഷീനത്തെ ചെയ്യുന്നത് അല്ലേ?
അത് തന്നെ, അത് തന്നെ. അപ്പോൾ അവർ അത് പലയിടത്തും മെഷീൻ ഇണക്കാൻ കാണും, അതുകൊണ്ടായിരിക്കും അവർ വരാൻ താമസം.
അതെ അതെ അതെ. അപ്പോൾ അത് ഇതൊക്കെയാണ് ഞങ്ങളുടെ ഓണത്തിരക്കല്ലേ. അത് ശരണ്യ എന്തോ എടുക്കാൻ വന്നുണ്ട്.
അതെ,
ഞാൻ കഞ്ഞിവെള്ളം കുടിക്കാൻ വന്നത്.
ആ ഉപ്പിട്ട് കഞ്ഞിവെള്ളം കുടിക്കുകയാണ്.
നമുക്ക് ഓണം വരെയുള്ള തിരക്കേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് റെസ്റ്റ് ആയിരിക്കും.
അതെ,
കാരണം എന്നാലും വീഡിയോ കൂടുതൽ ചെയ്യാൻ പറ്റും.
ആ ഓണം വരെയും ചില ദിവസം വീഡിയോ ഇട്ടില്ലേ ആരും പിണങ്ങരുത് കേട്ടാ, അല്ലേ?
കാരണം ചില അതെ അതെ, അത് നമ്മൾ തിരുവോണം കഴിയുന്നവരുള്ള ഒരു ചിന്തയുള്ളൂ.
ബുദ്ധിമുട്ട്.
അത് കഴിഞ്ഞാൽ നമ്മൾ
ഒന്ന് ശർക്കരയായിട്ട് പാക്ക് ചെയ്ത് കാണിച്ചു കൊടുത്തേച്ച. പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് കണ്ട, അതാണ്.
അപ്പോൾ ഇത് ചെറിയ പാക്കറ്റാണ്. ഇതിൻ്റെ വലിയ പാക്കറ്റ് നമ്മുടെ കയ്യിലുണ്ട്.
ആ അതെ
ഇപ്പോൾ നമ്മൾ ചെറിയ പാക്കറ്റാണ് ഇപ്പോൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെറിയ വലിയ പാക്കറ്റ് പാക്ക് ചെയ്തും കിടപ്പുണ്ട്, ഇനി പാക്ക് ചെയ്യാനും കിടപ്പുണ്ട്. ടൈം കുറവ് വേണം. ഞങ്ങൾ കിടക്കുമ്പോൾ രാത്രി 11, 12, 1 മണിയൊക്കെ ആകും. കാരണം ഇപ്പോഴത്തെ സീസൺ ആ ടൈം കൊണ്ടാണ് അങ്ങനെ പോണത്. ഇത് കഴിയുമ്പോൾ ഞങ്ങൾക്ക് റെസ്റ്റ് തന്നെ ആയിരിക്കും. കാരണം ഓണം കഴിയുമ്പോൾ കച്ചവടം പൊതുവെ ഒരു വലിയായിരിക്കും.
അതെ, എന്നാൽ നമ്മൾ വീഡിയോ ഒത്തിരി
അത് അന്നേരം നമ്മൾ വീഡിയോ
ചെയ്യുന്നത്.
നിങ്ങൾ
അച്ഛനെയൊക്കെ കണ്ടിട്ട് മനസ്സിലാകുന്നുണ്ടോ?
മനസ്സിലാകത്തില്ല.
മാസ്കും വെച്ച് ക്യാപ്പൊക്കെ വെച്ചിരിക്കുന്നത് കൊണ്ട് അച്ഛനെ അമ്മേനെയൊന്നും കണ്ടാൽ മനസ്സിലാകുന്നില്ല.
അതെ അതെ അതെ, മനസ്സിലാകത്തില്ല.
അതെ,
പിന്നെ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാകാൻ സാധിക്കും.
ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാകത്തില്ല.
സ്ഥിരമായിട്ട് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് എന്നെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും.
അതെ അതെ.
ഞങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണ ആശംസകൾ.
എന്തോ?
ശരണ്യ എന്ത് പണിയാ കാണിച്ചത്? ഞാൻ അങ്ങോട്ട് പോയി അച്ഛനും അമ്മയും പാക്ക് ചെയ്യണ വീഡിയോ ചെയ്തപ്പോൾ ആ നേരം കൊണ്ട് ഇവിടെ ഇരുന്ന ചട്ടി വീണ്ടും കൊണ്ടുപോയി ഇങ്ങോട്ട് വെച്ച്.
ആ.
ഇത് കണ്ട, കറി തിളച്ചണ്ടിരിക്കുകയാണ്. കണ്ട, ഈ സ്റ്റൗവെന്ന് വീണ്ടും ഇവിടെ ഇരുന്നതാണ്. ഇതാണ് ഞാൻ
അല്ല, ഞാനേ ഈ തൂത്തല് ഞാൻ തോരൻ വെക്കാൻ പോവായിരുന്നു.
തോരൻ വെക്കാൻ പോവുകയാണ്.
ആ, അതിനാ മാറ്റിയത്.
അതിനാണോ മാറ്റിയത്? ഞാനോർത്ത് ഞാൻ പോയേച്ചും വന്നപ്പോൾ വീണ്ടും സ്റ്റൗ മാറ്റിയാണ്.
ഇല്ല, ഞാൻ തോരൻ വെക്കാൻ പോവായിരുന്നു, അതുകൊണ്ടാ.
അതുകൊണ്ടാണ്.
പക്ഷെ അവിടെ വെച്ച് കടുക് പൊട്ടിച്ചാ അത് നേരെ വന്ന് എന്റെ നെറ്റിയുടെ വീഴത്തുള്ളൂ.
അയ്യോ, അത് വേണ്ട.
അത് വേണ്ടാത്തോണ്ട് ഞാൻ ഇവിടെ തന്നെ തോരൻ തന്നെ വെക്കണം.
ആ, എന്നാ തോരൻ വെക്ക് വേഗം.
ഇച്ചിരി ചെറുപയറുണ്ടായിരുന്നേ, അത് ഒത്തിച്ച് തോരൻ വെച്ച്.
ആണ്. കത്രിക കൊണ്ടാണ് ഇത് കട്ട് ചെയ്യണത്.
ഇതെന്റെ കൈ തീരത്തില്ലേ.
പച്ചമുളകൊക്കെ കട്ട് ചെയ്യണ കണ്ട. കഞ്ഞിവെള്ളം കുടിച്ചോ ഉപ്പിട്ട്?
ഞാൻ കുഞ്ഞെല്ലാം കുടിച്ചു.
ആ ആ ആ ആ എന്നാ ഞാൻ പറഞ്ഞ, ഞാനത് മറന്നു പോയിട്ടാണ്.
വീഡിയോ അവിടെ അച്ഛൻ്റെ അമ്മയുടെ വീഡിയോ എടുത്തപ്പ ഞാൻ
സോറി സോറി സോറി, മറന്നു പോയിട്ട്.
കഞ്ഞിവെള്ളം കുടിച്ചായിരുന്നു. വറവ് ഇച്ചിരി കൂടുതലാ, വരവ് ഇച്ചിരി കൂടുതലാണ്.
എന്താ? എനിക്കാ?
ആ, ഇനി നല്ല ഓർമ്മ ശക്തിയുള്ള എനിക്ക്.
ആർക്ക്? ശരണ്യക്ക. എവിടം വരെ നമ്മുടെ പാചകമൊക്കെ?
തോരന് കടുക് വറുക്കുക.
ഉം.
പിന്നെ ഇന്നത്തെ ചോറിൻ്റെ കറി ഞാൻ പറഞ്ഞുതരാം.
ആ.
മോര് കാച്ചി, മോര് പഴ ഇട്ട്, ഏത്തപ്പഴ ഇട്ട് കാച്ചിയത്,
ആഹാ.
ചൂരക്കറി, മറ്റേ ഇച്ചിരി കുറച്ച് ചെറുപയർ ഇരിപ്പുണ്ട്, അത് തോരൻ വെച്ചു.
ആ ആ ആ, അത് തന്നെ ലാവിഷ്.
രാവിലെ.
ഇത്രയും പണിയുടെ ഇടക്ക് അല്ലേ, നമ്മുടെ പാക്കിങ്ങിൻ്റെയൊക്കെ ഇടക്ക് ഇത്രയൊക്കെ ചെയ്യണ തന്നെ വലിയ.
ആ, ഇടയ്ക്ക് അമ്മ പാക്കിങ്ങിന് പോകുന്ന മുമ്പ് അരി വന്ന് അടുപ്പയിട്ടിട്ട് പോയി. ബാക്കി പണി ഞാൻ ചെയ്തോളാൻ പറഞ്ഞു. ഞാൻ
ഒരു കാര്യം കൂടി ചെയ്യണം ഞാൻ കണ്ട്. തേങ്ങ ചിരണ്ടി തന്നാ ഇന്നല്ല.
ആ തേങ്ങായും ചെത്തി തന്നു.
ആ.
ബാക്കി പണി ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞു വിട്ടു.
അതെ. ആ തേങ്ങ ഇടിയാണ്.
ഒന്നും കഴിയത്തില്ല, എല്ലാം കഴുകാൻ കിടക്കുക.
ആ, ഇനി പാത്രം കഴുകാനുണ്ടല്ലേ.
ഇനി പാത്രം കഴുകി, ഇനി ഞാനിനി പാത്രം കഴുകി കൈയും കാലെല്ലാം കഴുകിയിട്ട് പോയി പാക്കിങ്ങിനിരിക്കും.
പാക്കിങ്ങിനല്ല, സ്റ്റിക്കർ ലേബൽ ഒട്ടിക്കാൻ.
എല്ലാം പൊട്ടിക്കാൻ.
ഞാനും കൂടി ഒട്ടിക്കും കേട്ടാ. ശരണ്യ പറയുമ്പോൾ ഞാനൊന്നും ചെയ്യല്ലെന്ന് ഓർക്കും.
അങ്ങനെ ഞാൻ എഴുതി കൊടുക്കും, അത് നോക്കും. അങ്ങനല്ലേ?
അങ്ങനെ.
കാരണം എനിക്ക് ഞാൻ ചെയ്തില്ലെന്നും പറഞ്ഞ് കമൻറ്റ് വരാൻ ചാൻസ് ഉണ്ട് അല്ലേ?
അത് ഞാൻ കാണിച്ചു തരാം, അവർക്ക് സംശയം വേണ്ട.
വേണ്ട, എന്നെ കാണിക്കണ്ട.
അതെന്താ?
ഈ വീഡിയോ ശരണ്യയുടേതാണ് ഇന്നത്തെ.
ഞാൻ കാണിക്കും.
വേണ്ട,
അപ്പൊ ചോദിക്കാലോ, ആ ഷിജുചേട്ടൻ എന്തിയേ?
ഇന്നത്തെ വീഡിയോ ശരണ്യയുടെ അച്ഛൻ്റെയും അമ്മയുടേതുമാണ്. ഓക്കെ,
നടക്കട്ടെ.
എവിടം വരെയായി നമ്മുടെ കറി?
നമ്മുടെ മീൻ തിളച്ച് പറ്റി, ചൂടായി പറ്റി.
ആ ആ പറ്റിയല്ല.
ഒന്ന് ഇളക്കി ഒന്ന് തീ കടത്തില്ല ഇച്ചിരി.
തീ കെടുത്തിയാ? ആ കെടുത്തിയിട്ടില്ലല്ലേ. ഓ, അങ്ങനെയൊക്കെ ചെയ്യണം. ആ തീ ആ തുണിയെ തീ പിടിച്ചെന്നാലുണ്ടല്ല, അതിച്ചിരി അകത്തി പിടിക്കണം.
ഞാൻ തീ കടത്തി.
ആ അല്ല, തീ കെടുത്തിക്കൊണ്ടേ ചെയ്യാവുള്ളൂ. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ തുണിയെ കയറി തീ പിടിക്കരുതേ.
ഇല്ല,
ആ നമ്മൾ സൂക്ഷിക്കണം. എന്നാണ് ശരണ്യ
നമ്മളെ ചെറുപയറിച്ച് വെന്ത് പോയി.
എന്താ ഒന്ന് കാണിച്ചേ?
ഇച്ചിരി ഉള്ളു.
അയ്യോ, ഇച്ചിരി പയറേ ഉള്ളല്ലേ? ആ അത് മതി. എന്തിനാണ് ഒത്തിരി എല്ലാ കറികളും? അല്ല, കുടഞ്ഞിടാൻ നോക്കിയിട്ട് വന്നില്ലേ, നടന്നില്ലല്ലേ?
വന്നില്ല, നടന്നില്ല. പക്ഷേ നടത്തി എടുക്കും.
അങ്ങനെ അതെ പയറിട്ട് അല്ലേ?
പയറിട്ടു.
എന്തിനാണ് വേസ്റ്റ് ആക്കണം ഓർത്തിട്ടാണ്?
ഒരു സത്യം പറയാം,
ആ പറഞ്ഞു, കാര്യമുള്ളത് നേരിട്ട് പറയും, ഉള്ളതുപോലെ പറയണം.
അല്ലാതെ ശരി. പയറ് നമുക്കാകെ കുറച്ചേ ഉള്ളായിരുന്നു,
ആ മേടിച്ചില്ല ഇനി.
മേടിച്ചില്ലായിരുന്നു സാധനം.
ആ അതെന്തുകൊണ്ടാ? തീർന്ന കാര്യം പറയണം.
പറയാനല്ല, നമ്മൾ ഇനി ഓണത്തിന് ഒന്നിച്ച് പോയി മേടിക്കാന്ന് ഓർത്തിട്ടാ
അതുകൊണ്ടല്ല കൊച്ചേ, തീരണ സാധനം ഞങ്ങൾ സെയിൽ പോകുമ്പോൾ ശരണ്യ സാധനങ്ങളുടെ വാട്സപ്പ് ഇടുന്നതാണ്. ഇന്ന ഇന്ന സാധനം വേണമെന്ന് വാട്സപ്പ് ഇടും. ഇതിട്ടില്ല ഇനി അല്ലേ?
ഇത് മറന്നു പോയി.
ആ എന്നാ അങ്ങനെ പറ.
അതുപോലെ നമ്മൾ ഓണത്തിന് ഒന്നിച്ച് പോയി മേടിക്കാം.
ആ
അതെന്താ, നമ്മൾ ഈ കഴിഞ്ഞ ദിവസം പയറ് പായസം വെച്ചില്ലേ?
ആ
അപ്പൊ ആ ഇരുന്ന പയറത്തിൽ പായസം വെച്ചു.
ആ
അപ്പൊ ആ ഓർമ്മയിൽ ഉണ്ടെന്നുള്ള ഓർമ്മയിലായിരുന്നു.
ആ ഇത് തന്നെ ഉണ്ടല്ലോ. അത് ഇപ്പം ഇത്രയും ഇല്ലേ?
ഇപ്പൊ ഇത്ര ഉണ്ട്.
ആ പിന്നെ എന്താണ്, ഇതൊന്നും ഒരു കുറവല്ല.
അല്ല, നമ്മൾ അല്ല
കുറവാണോ? അല്ല, അത്രയും പയറ് തോരൻ പോരെ?
മതി, നമുക്ക് രണ്ടു പേർക്ക് ഇത് മതി.
ടേസ്റ്റ് നോക്കിയാണ്,
ആ
അതാ ഉപ്പ് നോക്കണം. കൊള്ളാം അല്ലേ?
കൊള്ളാം കൊള്ളാം.
നല്ലതാ. അതെ ശരണ്യ അത് അടിപൊളിയായിട്ട് തോരനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി മീൻ കറിയായി. ഇനി നമുക്ക് ആ അത് കാണണം.
മോര് കാച്ചി കണ്ടായോ?
അപ്പം അത് കൂടിക്കൊണ്ട് നമുക്ക് ഭക്ഷണം കഴിച്ചാൽ മതി.
ഓ, ഭക്ഷണം കഴിച്ചു. ഇനി എനിക്ക് പക്ഷെ പാത്രം കൊണ്ട് പിന്നെ പെരക്കാൻ കൊണ്ട് ഒത്തു കഴിയുമ്പോൾ പണി തീർന്നു.
ആ ഓ ആ, എന്നാ ശരി, മോര് കാച്ചിയത് കാണിച്ചു കൊടു.
ഞാൻ കാണിച്ചു തരാം.
ശരണ്യ മോര് കാച്ചിക്കൊണ്ടിരിക്കുക. ശരണ്യ,
അത് നിങ്ങളെ കാണിച്ചില്ല കേട്ടോ. ഓരോ കാണിച്ചില്ല.
അതെ വേണ്ട. എന്നായിട്ടാണ്?
ഏത്തപ്പഴം,
ഏത്തപ്പഴം ഇട്ടാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് പൈനാപ്പിളായിരുന്നല്ലേ? പൈനാപ്പിൾ ഇട്ട് മോര് കാച്ചിയത്.
പൈനാപ്പിൾ, ഇത് ഏത്തപ്പഴം.
ഏത്തപ്പഴം ഇട്ട് നമ്മൾ അടിപൊളിയായിട്ടൊന്ന് കൂടി കാണിച്ചു കൊടുത്തേക്ക്. നമ്മുടെ ഏത്തപ്പഴം കണ്ട വെറുതെ വട്ടം കണ്ടിച്ചിട്ടിരിക്കുകയാണ്. അപ്പം
എല്ലാം കുറച്ച് കുറച്ചേ വെച്ചിട്ട് നമ്മൾ കമന്റിൽ പറഞ്ഞില്ലേ ഭക്ഷണം കുറച്ച് ഉണ്ടാക്കി
കുറച്ചേ വെക്കുന്നുള്ളൂ. പിന്നെ കമൻറ്റിൽ വേറൊരു അഭിപ്രായം പറഞ്ഞ് ഞങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങളാ അഭിപ്രായം പറഞ്ഞത്, അത് ഞങ്ങൾ സ്വീകരിക്കുന്നു.
ചെയ്യുന്നത്.
എന്നാണ് ഉപ്പ് പാത്രം ചില്ലുഭരണിയിലായിട്ട് മാറ്റണം.
ഉപ്പ് പാത്രം മാറ്റി, അത് ഉപ്പ് മാത്രം ഇന്ന് ഇവർ പൂച്ചക്കാരെ വിട്ട് പോകുമ്പോ ഇന്ന് ഇവർ മേടിച്ചോണ്ട് വരും.
ആ അതെ അതെ അതെ. ചില്ല് പാത്രത്തിൽ നമ്മൾ ഇട്ട് നോക്കി, പക്ഷേ ആ ചില്ല് പാത്രം പെട്ടെന്ന് പൊട്ടിപ്പോണം അല്ലേ ശരണ്യ?
ചില്ല് പാത്രത്തിൽ അതിന് നേരത്തെ ഇട്ടോണ്ടിരുന്നേ.
ആ,
അപ്പൊ ആ ചില്ല് പാത്രം ഞാൻ കാണിച്ചതാ. കുപ്പി ഇതുപോലത്തെ
എൻ്റെ കാണിച്ചേ. ഇത് ഇവിടെ വെച്ചാ.
ഇത് അഴുക്കാ നമ്മൾ ഉപയോഗിക്കാത്ത
ആ ആ ആ ചില്ല് പാത്രത്തിലാണ് ഉപ്പ് വെച്ചത്, പക്ഷെ അത് പൊട്ടിപ്പോയണല്ലേ?
ഉപ്പ് പൊട്ടിപ്പോന്നു. ഇതുപോലത്തെ കുപ്പിയായിരുന്നു. പിന്നെ ഈ കുപ്പിയെല്ലാം ഞങ്ങൾ മാറ്റിയിട്ട് ഇപ്പോൾ ഒന്നും ഉപയോഗിക്കുന്നില്ല. കാരണം എന്താണ്, പൊട്ടി നമ്മുടെ കൈ വെള്ളം കയറിയാലോ ഓർത്തെ അതിൻ്റെ ഈ കുപ്പി ഇപ്പം കളയുക.
അതെ അതെ.
എല്ലാം പൊട്ടും പെട്ടെന്ന് പെട്ടെന്ന് ചൂടായി തന്നെത്തോടെ. ഞങ്ങൾ കഴിഞ്ഞ ദിവസം നോക്കിയപ്പോൾ തന്നെ ഇത് പൊട്ടിത്തെറിക്കണം
ആ ചൂട് സമയത്ത്.
ചൂട് സമയത്ത്.
ആ
അത് പിന്നെ ഞങ്ങൾ മാറ്റി ഉപ്പ് വരെ കളഞ്ഞു.
അതെ. ആ
അപ്പം എൻ്റെ മോര് കാച്ചി തോരൻ മീനെല്ലാം വെച്ച് കുറച്ച് പാത്രം കഴുകിയിട്ട് ഞാൻ ഒട്ടിക്കാതിരിക്കുന്നത് കാണിച്ചു തരാം. അത് കഴിയുമ്പോൾ എൻ്റെ അടുക്കള നിങ്ങളെ ഞാൻ ചൊവ്വിന് കാണിച്ചു തരാം എങ്ങനെ ഇട്ടേക്കുന്നതെന്ന്. ഓക്കെ,
തുടച്ച് തീർന്നില്ലേ?
തുടച്ച് കഴിഞ്ഞ് ഇവിടെ കണ്ടോ, ഇപ്പം നല്ല വൃത്തിയല്ലേ അകത്ത്.
ആ ശരിയാ. പാത്രം എല്ലാം മാറ്റി നല്ല വിനയത്തിനിട്ടിരിക്കുകയാണ്. ശരിയാ. ആ ആ ഇനി കറി ഇനി ഒന്നുകൂടി കാണിക്കണം.
ഇനി ഞാൻ മീൻകറി ഒന്നും കൂടെ കാണിച്ചു തരാം. ആ മീൻകറി പറ്റിയിരിക്കണേ,
ആ എന്നാ ഒന്ന് കാണിച്ച്. ആ ആ നന്നായിട്ട് പറ്റിയിരിക്കുകയാണല്ലേ നമ്മുടെ ചൂരക്കറി.
പറ്റി നല്ല പുളിയാൻ പിടിച്ചിരിക്കുക.
ആ അപ്പോൾ ചൂരക്കറിയും മോര് കാച്ചിയതും തോരനൊക്കെ പറ്റ പറ്റ അടുപ്പിച്ച് വെച്ചിരിക്കുകയാണ്.
ചൂരക്കറി അവിടെ അടുപ്പിച്ച് വെച്ചേക്കും.
ഇനി വിളമ്പിയാൽ മതി.
ഇനി വിളമ്പിയാൽ മതി.
ആ അപ്പം നമുക്കിനി അത് ഒട്ടിച്ചിട്ട് ആണ് കഴിക്കാൻ പോണത് അല്ലേ?
അത് കഴിക്കാൻ ആയിട്ടില്ല.
സമയമായിട്ടില്ല. അതെ, ഭക്ഷണം കഴിക്കാൻ സമയമായില്ല.
ഇനി ഒരു പാത്രം കൂടെ അതിൽ കൂടെ കഴുകി തീർന്ന അടുക്കളയും കുത്തൂട്ടിട്ട് എൻ്റെ പരിപാടി ഇന്നത്തെ ഇവിടുത്തെ തീർന്നു.
ആ തീർന്നു. അതെ, ദേ ശരണ്യ അടുത്ത പണി ഏറ്റെടുത്തിരിക്കുകയാണ് കണ്ട.
ഇതൊന്നും പണിയൊന്നും നമുക്ക് വലിയ പണിയൊന്നും അല്ല.
ഇത് അല്ലേ?
അല്ല, ഇത് നിസ്സാരം.
ആഹാ. ആ, ഇതിങ്ങനെ ലേബൽ എഴുതുക, അതുമേ വിലയും വെയിറ്റിൻ്റെതൊക്കെ എഴുതുക, ഡേറ്റ് അടിക്കുക.
എഴുതുക മാത്രം, പിന്നെ സീലടിക്കുക, അത്ര.
എന്നിട്ട് ഞാനാണത് ഒട്ടിക്കണം.
ഒട്ടിച്ചോണ്ടിരിക്കുക.
ഒട്ടിക്കണം. മിച്ചർ കാണിച്ചു കൊടുത്തേ നമ്മൾ.
ഇപ്പൊ നമ്മൾ ഒട്ടിക്കാൻ പോകുന്നത് വലിയ മിച്ചറാ.
ആ, അതെ അതെ. അപ്പോൾ അതിലാട്ട് ഒട്ടിക്കണം.
ഒട്ടിക്കുക.
ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ചെറിയ വീഡിയോ.
ചെറിയ വീഡിയോ. അപ്പൊ മറന്നു പോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.
പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കിയേക്കണം അല്ലേ?
പിന്നെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് ആണ്. അപ്പൊ നിങ്ങൾക്ക് സുഖമാണ്, ഞങ്ങൾക്ക് പരമസുഖം.
എല്ലാവർക്കും ഒന്നുകൂടി ഓണാശംസകൾ.
ഓണാ. അപ്പൊ ഓക്കെ.